Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുട്ടത്തറ എന്ന പ്രദേശത്താണ്. നമുക്കറിയാം, വേനൽ മഴ ശക്തമായ നിലയിലാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് പല പ്രാന്ത പ്രദേശങ്ങളും ആ, വെള്ളത്തിനടിയിലെ അവസ്ഥയാണ്. ആ, ചാല മാർക്കറ്റ്, പാളയം, അതോടൊപ്പം തന്നെ ആ, പല പ്രദേശങ്ങളടക്കമുള്ള മാർക്കറ്റുകളും അതോടൊപ്പം തന്നെ മുട്ടത്തറ ഏരിയകൾ, ആ, പരുത്തിക്കുഴി, ഈ ഭാഗങ്ങളെല്ലാം വെള്ളത്തിനടിയിലായ ഒരു അവസ്ഥയിലാണ്. കാരണം ഈ പറഞ്ഞതുപോലെ ആ, പൈപ്പ് ലൈൻ, ആ, ഗ്യാസ് കണക്ഷന് വേണ്ടി മറ്റുമൊക്കെ പൈപ്പ് ലൈൻ എടുത്തത് കാരണത്താലുള്ള കുഴികൾ അത് മൂടിയിട്ടില്ല എന്നതുകൊണ്ട് കുഴികൾ നിറഞ്ഞിട്ടുണ്ട്. പലയിടത്തും ആ, വെള്ളം കയറിയത് ഒഴുകിപ്പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഞാനിപ്പോ ഈ രാത്രി തന്നെ ഇവിടെ എത്താൻ കാരണം, മുട്ടത്തറ എത്താൻ കാരണം, അഥവാ പെരുന്തല്ലി ആ, മാർക്കറ്റിന്റെ പിന്നിലുള്ള തരങ്കിടി ആ, മുടുക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മുട്ടത്തറ പ- ആ, മുട്ടത്തറ ആ, പരിധിയിലാണ് ഈ ഒരു പ്ര- പ്രദേശം. ഇവിടെ ആ, വൃദ്ധരായ കുറച്ച് ആളുകളും എല്ലാം ഒരു വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ കണ്ടതുകൊണ്ടാണ് ഈ രാത്രി തന്നെ ഇത് ലൈവ് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എത്തിയത്. ഇവിടെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് അവർ മോട്ടോർ വെച്ചുകൊണ്ട് ഈ വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫയർഫോഴ്സിനെ അവരെ അറിയിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് എന്തായാലും അതിന്റെ വിശദവിവരം ചോദിക്കേണ്ടതുണ്ട്. ഈ ലൈവ് ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ പരമാവധി ഇത് നിങ്ങൾ share ചെയ്യണം, അധികാരികൾ കാണണം. ഉടനെ തന്നെ ഫയർഫോഴ്സോ എന്തെങ്കിലും ഈ ഒരു പെരുന്നെല്ലി ആ, മാർക്കറ്റിന്റെ പിന്നിലുള്ള ആ, തരങ്കിണി എന്ന് പറയുന്ന ഒരു മുടുക്കാണ്, ആ ഒരു കോളനിയാണെന്ന് തോന്നുന്നു. അതിനടുത്താണ് ആ, ഈ ഒരു വെള്ളക്കെട്ട് നിൽക്കുന്നത്. ഒരു രണ്ട് വീട് ഫുൾ- മുഴുവൻ മുങ്ങിയൊരവസ്ഥയെന്നാണ് അറിയാൻ സാധിച്ചത്. മുന്നോട്ട് പോകാൻ തന്നെ പ്രയാസത്തിലാണ്. എന്തായാലും അതിന് ലൈവ് കാഴ്ചയിലേക്ക് എന്ത് പോകുന്നുണ്ടത്. മുമ്പ് പറഞ്ഞ പോലെ എനിക്കും കാലിൽ കുഴിനഖമുണ്ട്. എന്തായാലും ഒരു പ്രയാസം അനുഭവിക്കുന്ന അമ്മമാര്, ആ, കാരണം ഒരു ഒരു അമ്മയും ആ, കുറച്ച് ആൾക്കാരും ഉണ്ടെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. എന്തായാലും അവരുടെ പ്രയാസം നമുക്കും പങ്കാളികളാകാം. എന്തായാലും അതിന്റെ പ്ര- ആ, കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോ നിൽക്കുന്നത് ഈ ഒരു പ്രദേശത്താണ്. പെരുന്നെല്ലി മാർക്കറ്റിന്റെ പിന്നിലുള്ള തരങ്കിണി മുടുക്കാണ് ഇവിടെ. ഈ തരങ്കിണി മുടുക്കിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ആ, ഇതാണ് ഈ ഒരു പ്രദേശം. ഫുള്ള് ഇരുട്ടുമൂടി കിടക്കുന്നത്. ഇവിടെ വന്ന വെള്ളം, ആ, നേരത്തെ ഞാൻ വന്ന സമയത്ത് ഏകദേശം ഈ പടിക്കെട്ട് വരെ ആ, മുങ്ങിയ ഒരു അവസ്ഥയിലായിരുന്നു. ഇവിടെ നിന്ന് വെള്ളം ഒഴുകി പോകാൻ യാതൊരു നിർവാഹവുമില്ല. ഇപ്പോഴും ഈ ദൂരെ കാണുന്ന സ്ഥലത്തെല്ലാം ആ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പമ്പ് വെച്ച് അടിച്ച് റോഡിലേക്ക്, ഹൈവേയിലേക്ക് കളയുന്ന ഒരു സാഹചര്യമാണ് എന്നാണ് ഇവിടെ ആ, പറഞ്ഞത്. എന്തായാലും നമുക്ക് അതിന്റെ ഒരു കാഴ്ചയിലേക്ക് പോകാം. ഇപ്പോൾ ഈ ഒരു മുടുക്കിൽ, ആ ഈ മുടുക്കാണ്. ഈ മുടുക്കിനകത്ത് കുറച്ച് ചെറുപ്പക്കാർ ഇവിടെ നിന്ന് രക്ഷാപ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ ആ, കാഴ്ചയിലാണ് പോകേണ്ടത്. കാരണം ലൈറ്റ് ഇല്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ഇവിടുത്തെ വെള്ളം വെളിയിലേക്ക് കളയാനും സാഹചര്യം ഒരു, ആ, കാണുന്നില്ല എന്നതാണ് അറിയാനും സാധിക്കും. നമുക്ക് എന്തായാലും അതിന്റെ കാഴ്ചയിലേക്ക് എവിടെയാണ് ഇത്?
ചേട്ടാ വരും, നമ്മൾ ഞങ്ങളുടെ കൂടെ വരും.
നടന്നോ, നടന്ന്.
നല്ല വെള്ളമുണ്ട്.
ആ
നോക്കി വരണം, നല്ല വെള്ളമുണ്ട്.
ആ
വർഷാവർഷം വരണേണ്, നമുക്ക് കുഴപ്പമില്ല.
ശരി, പോട്ടെ. എന്തായാലും ഞങ്ങൾ നമ്മളും ആ ഒരു Malayala Janatha News നിങ്ങളോടൊപ്പം തന്നെ ഈ ഒരു ദുഃഖത്തിൽ പങ്കാളിയാവാൻ. എന്തായാലും ആ, ഈ കാണുന്ന പ്രേക്ഷകർ പരമാവധി ഒന്ന് share ചെയ്യണം. ഫയർഫോഴ്സോ മറ്റോ വന്നാൽ മാത്രമേ വെള്ളം കളയാൻ പറ്റുള്ളൂ. കാരണം വയസ്സായ കുറച്ച് ആൾക്കാരുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഞാനത് പാൻസ് പൊക്കിക്കൊണ്ട് നല്ല വെള്ളം ഉണ്ടാ? തുടവരണ്ട. ആ എന്തായാലും ഈ ചെറുപ്പക്കാർ രാത്രി തന്നെ ഇവിടെ എത്തി. ഓ, ഈ വീട് മൊത്തത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. അവിടെ പ്രേക്ഷകർ പരമാവധി ഇപ്പൊ തന്നെ ഷെയർ ചെയ്യണം. ദാ ഇത് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന. ഇപ്പോ ഇവരെല്ലാരും മൊബൈലിന്റെ ടോർച്ച് വെട്ടത്തിലാണ്.
ഇവിടെ ആകെപ്പാടെ ഒരു കൊച്ചു മോട്ടറേ ഉള്ളൂ.
ആ
ഇത് വെച്ചാണ് നമ്മൾ വെള്ളം അടിച്ച് കളയുന്നത്.
ഓ ഈ ഇത് വെച്ചാണ് അടിച്ചു കളയണത്.
ഇത് വെച്ചാണ് നമ്മൾ വെള്ളം അടിച്ച് കളയുന്നത്. ഇത് വെച്ച് എന്തോന്ന് പറയാം, ഒരു ശകലം വെള്ളമേ പോവുള്ളൂ.
ആ
ഇതാ കണ്ടോളൂ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
ആ കാരണം വെട്ടമില്ലാത്തത് കൊണ്ട് ഇപ്പൊ പ്രേക്ഷകർ കാണുന്ന പോലെ ഈ നിൽക്കുന്നവരുടെ ഏകദേശം തുട വരെ ആ മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിപ്പോ.
നമ്മ ആ വെട്ടം ഇല്ലാത്തത് കൊണ്ടാണ് അത് നിങ്ങൾ. ഇത് ഞാൻ ബേസ്മെന്റിന്റെ മേളിൽ കയറി.
ആ ഇത് ബേസ്മെന്റ് മുകളിലാണ്.
ബേസ്മെന്റ് ആണ്, വീടിന്റെ വീടിന്റെ അല്ല, കോമ്പൗണ്ട് ബേസ്മെന്റ്.
ഓക്കെ, എന്നാലും എന്റെ പാൻസ് ഞാൻ മുട്ടുവരെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതുവരെ വെള്ളം നിൽക്കുകയാണ്. നേരത്തെ ഈ ചെറിയൊരു മോട്ടോർ വെച്ച് തന്നെ അവര് പരമാവധി ഇത് വെളിയിലേക്ക് അടിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒരു മിനിറ്റ് താഴെ ഇറങ്ങി കാണിക്കാം.
ആ അല്ല, അപകടം വരുത്തിയേക്കണ്ട.
കണ്ടോ,
ഓ, ഇത്രയും മുങ്ങി നിൽക്കുകയാണ്.
ചെറിയ വെള്ളം
ആ വീട് മൊത്തത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട് അല്ലേ?
താമസം അതിന്റെ അകത്ത് താഴെ രണ്ടുപേരും ഒരു മകനും മൂന്ന് മൂന്ന് നാല് വീടുണ്ട്.
ഇവിടെ ഈ രണ്ട് വീട്, ഈ രണ്ട് മൂന്ന് വീടല്ലേ, ഈ നാല് വീട് ഇപ്പോ ഈ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. വൃദ്ധരായ ആളുകളുണ്ട് എന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. അങ്ങോട്ട് പോയാൽ മുങ്ങോ?
ഇല്ലല്ലോ.
ആ നോക്കാം, ഞാൻ പാൻസ് ഒന്ന് പൊക്കി വെച്ചോളാം. എന്താണ് ചേട്ടന്റെ പേര്?
ബാബു.
ബാബു. ഓക്കെ, എങ്ങനെ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നുണ്ട്?
നമ്മളിവിടെ വർഷങ്ങൾ കൊണ്ട് താമസിക്കുകയാണ്.
താമസിക്കുക എങ്ങനെ ഈ ഒരു വെള്ളം
പത്തറുപത് വർഷമായി.
വെള്ളം ഈ മഴ പെയ്താൽ എപ്പോഴും ഇങ്ങനെ കിട്ടാറ്
എപ്പോഴും ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം തന്നെ.
എങ്ങനെയാണ് അത്? നിങ്ങളെ കൗൺസിലറെ മറ്റേ അറിയിക്കാറുണ്ട്? അറിയിച്ചിട്ടുണ്ടോ?
ഏത് കൗൺസിലർ? കൗൺസിലർ ഇവിടെ ജാതിനെ നോക്കിയാണ് കൗൺസിലർ, അല്ലാതെ പാവങ്ങൾക്കല്ല കൗൺസിലർ.
ആ ആരാണ് കൗൺസിലർ ഇവിടെ?
ഇവിടുത്തെ കൗൺസിലർ മറ്റേ രാജു.
ആ രാജേന്ദ്രൻ. ആ പക്ഷെ അദ്ദേഹം മുമ്പ് ചെയ്താണ്.
ആര് ചെയ്യും?
അദ്ദേഹം
അയാ അദ്ദേഹം ചെയ്യും. അദ്ദേഹം ചെയ്യണ കാര്യമൊന്നും പറയണ്ട.
എങ്ങനെയാണ് എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ? വേറെ വേറെ ആരും നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഇല്ല, മോനുണ്ട്.
അതിനകത്ത് കിടക്കും.
ആ ഓ ഓ പുറത്താണ്.
അതിനകത്ത്
അപ്പൊ ഇത് മുഴുവൻ പ്രേക്ഷകർ കാണുന്ന പോലെ മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. കൗൺസിലർ അറിയിച്ചു എന്നാണ്. കാലിൽ ഓ കാല് സുഖമില്ലാത്ത ആളാണ്. ഓക്കെ, ഇപ്പൊ ഇത് മുഴുവനും വെള്ളം കയറിയ ഒരു അവസ്ഥയിലാണ്. കട്ടിലൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. വളരെ ദുരിതമായ ഒരു അവസ്ഥയിലാണ്. എപ്പോഴും മഴ പെയ്താലും ഈ അവസ്ഥയാണ്. പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ ആ റൂമും
ആക്കി എടുത്തോണ്ട് പോയി. അയച്ച അപേക്ഷ റിട്ടേൺ അടിച്ച് രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്നിട്ട് ആനുകൂല്യം കൊടുക്കാനുള്ള പാർട്ടിയൊക്കെ കൊടുത്തിട്ട് കൊടുത്തു.
നിങ്ങൾക്ക് കിട്ടിയില്ല
എവിടെ നിന്ന് ഈ അഞ്ചു എന്ന് പറഞ്ഞ ആ പെങ്കൊച്ച് കയറിയപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം കിട്ടി, അത് തന്നെ കിട്ടി.
മുമ്പത്തെ കൗൺസിലർ.
ആ
ആ ഇപ്പൊ നിങ്ങളെ ഈ അഡ്രസ് ഏതാണ്? ഇപ്പൊ ഇത് ഈ ന്യൂസ് കാണുന്നവർ അതൊന്നും എന്തായാലും നോട്ട് ചെയ്യും അധികാരികൾ. ഇതിപ്പോ ഈ മുട്ടത്തറ പിന്നെ
പുതുൽ പുത്തൻ വീട്.
കരിങ്കല മുട്ടത്തറ വില്ലേജിലാണ്.
പുതുവഴി പുത്തൻ മുട്ടത്തറ വില്ലേജിലാണ്.
ഓക്കെ, മുട്ടത്തറ വില്ലേജിൽ ഈ വീട് അഡ്രസ്സ് പേരുണ്ടോ?
പുതുവഴി പുത്തൻ വീട്.
പുതുവൽ പുത്തൻ വീടിന്റെ ആണ്. ആ, ഇവിടെ നാല് വീട് ഈ പുതുവൽ പുത്തൻ വീടിന്റെ വീട്.
ഇവിടെ നാല് വീടല്ല, ഒരുപാട് വീടുകളുണ്ട്. എല്ലാ വീടുകളും.
ഒരുപാട് കുടുംബങ്ങളുണ്ട്. വെള്ളം കയറി മാറിപ്പോയവര്, വീടുകൾ വാടകയ്ക്ക് എടുത്ത് മാറിപ്പോയവരുണ്ട്.
ഓക്കെ, അപ്പോ എന്തായാലും പ്രേക്ഷകർ നമുക്ക് മറ്റുള്ളൊരു രണ്ട് വീടുകൂടെ നമുക്ക് നോക്കേണ്ടതുണ്ട്. ഈ അവസ്ഥയിലേക്ക് എന്തായാലും പോണം. കാരണം ഒരു നെറ്റ് കണക്ഷന്റെ പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പരമാവധി ഒന്ന് share ചെയ്യണം. കാരണം ഭീതിജനകമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇത്രയും വീടുകളും അതോടൊപ്പം തന്നെ വെള്ളം കയറി കിടക്കുന്നത്. ചെറിയൊരു വച്ചിട്ടാണ്. ആ നല്ല വെള്ളമാണ് ഇവിടെ. കാരണം ഇപ്പോ പകല് നോക്കിയാൽ ഇത് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് ഇടപെടണം എന്നാണ്. കാരണം ഇതിനകത്ത് ഈ വൃദ്ധനായ അമ്മയും ഈ ഒരു അച്ഛനാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ മഴ എത്ര വന്നാലും ഇവിടെ ഈ അവസ്ഥയാണ് വർഷങ്ങളായി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്താ ഇവിടെ കിടക്കുന്നത്? കുട്ടയാണോ ഇത്? കുട്ടയാണോ ഇത്? ആ, കുഴിയാണല്ലേ, അതിന് മൂടിയിട്ടെങ്ങനെയാണ്? ഓക്കെ, ഇനി അപ്പുറത്തെ വീട്ടിലും പോണോ? ഇതെങ്ങനെ സൈക്കിള്? ആ, നല്ല മൂന്നുണ്ടല്ലേ? അമ്മ. ഓ, ആ ഓക്കെ. ഇത് റോഡാണല്ലേ? റോഡും പരിസരത്തെ വീട്. ഇവിടെ നിന്ന് ആള് താമസമില്ല. ഓ, ഇത് വീടിനകം വരെ മുങ്ങിപ്പോയിട്ടുണ്ട്. എന്താണ് പേര് നിങ്ങളെ?
ഷാജി.
ഷാജി. എത്ര നാളായി ഇവിടെ താമസിക്കുന്നത്?
താമസിച്ചിരുന്നത് ഇപ്പൊ വെള്ളം കാരണം കൊണ്ട് ഇവിടെ നിന്ന് മാറി ഞാൻ.
ആ, എന്താണ് ഈ ഒരു തുടർ നടപടി ഉണ്ടാകാൻ കാരണം എന്താണ്?
ആ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അധികാരികളൊന്നും ഒന്നും ഒന്നും ചെയ്യുന്നില്ല. വന്ന് നോക്കിയിട്ട് പോണല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല.
ആ, വേറെ തുടർ നടപടിക്ക് വേണ്ടി നിങ്ങളൊന്നും പോയിട്ടുമില്ല.
ഇല്ല, ഇത് നടപടിക്ക് വേണ്ടി പോയിട്ട് കാര്യമില്ല. എന്ത് കയറി ഇറങ്ങി നടക്കാനേ പറ്റുള്ളൂ.
ആ
ഈ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ എന്തെന്ന് ഏതെന്നാ ഒന്നും ചോദിക്കുകയില്ല.
പിന്നെ അടുത്ത മഴ വരുമ്പോൾ നമ്മൾ തന്നെ പ്രയാസം അനുഭവിക്കുന്നത്.
നമ്മൾ തന്നെ അനുഭവിക്കണം.
അപ്പൊ ഇതാണ് പ്രേക്ഷകർ കാണുന്നത് പോലെ ഈ വീട്ടിലേക്ക്. കാരണം ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ഇവിടെയുള്ള ചെറുപ്പക്കാർ തന്നെ കൂടുതലും ഇവിടെ ഉണ്ട്. ഓ, ഈ വീട് ഫുള്ള് അതിനകത്തേക്ക്. ഓ, ഇതിനകത്തെല്ലാം വെള്ളം കയറിയല്ലേ? അമ്മ ഒറ്റയ്ക്കാണോ ഇവിടെ താമസം? വേറെ ആരുമില്ല? നെറ്റ് ചെറുതായിട്ട് കട്ടാവുന്നു. എന്താ അമ്മയുടെ പേര്? ആ കോർപ്പറേഷൻ എന്റെ നഗരം, സുന്ദര നഗരം എന്നൊക്കെ നമുക്ക് എന്തായാലും കാണാം. ഇതിന്റെ ഇവിടുത്തെ അഡ്രസ്സും ഇത് തന്നെയാണ് അല്ലേ? പുതുവൽ പുത്തൻ. അമ്മ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നു?
ഞങ്ങൾക്കൊരു രണ്ട് വർഷം
രണ്ടു വർഷമായി. ഈ രണ്ടു വർഷം മഴ പെയ്യുമ്പോഴൊക്കെ ഈ അവസ്ഥയാണ്.
ഈ അവസ്ഥ തന്നെ. വേറെ എല്ലാരെയും കണ്ടിട്ട് ഒരു ഫലവും ഇല്ല.
വേറെ കൗൺസിലറെ മറ്റൊന്ന് കാണാൻ
ആ
എന്താണ് അവർ പറഞ്ഞ എന്താണ്?
അവർ പറയും എന്തിനു ചെയ്യാനെന്നല്ലേ അവർ കേൾക്കണത്.
കാരണം അവരും കൈമലർത്തുന്നത്.
ആ ഒരു തീരുമാനം
കാരണം കൗൺസിലറുടെ കയ്യിൽ മാത്രം നിൽക്കും നിൽക്കില്ല എന്നുള്ളതാണ്.
ആ പറയണം.
ഇവിടെ ഒറ്റയ്ക്കാണോ താമസം? ഇനിയിപ്പോ പുറത്ത് പോകാനും മറ്റുമൊക്കെ എന്താണ് ഈ ഒരു വെള്ളം?
ഈ വെള്ളത്തിൽ തന്നെ ഞങ്ങൾക്ക് പോകേണ്ടത് വരേണ്ടത്. അതിന് എന്തെങ്കിലും ഞങ്ങൾക്ക് ഒരു നടപടി ചെയ്ത് ചെയ്ത് തരണം.
എന്നാലും ഈ പറഞ്ഞതുപോലെ അകത്തെ നെറ്റ് കട്ടാവുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും ഇവിടെ അടുക്കളയും അതോടൊപ്പം തന്നെ എല്ലാം വെള്ളത്തിലേക്ക് പോയ അവസ്ഥയിലാണ്. ഇവിടെയാണ് ഒറ്റയ്ക്ക് കിടക്കുന്നത് അല്ലേ? കിച്ചണും എല്ലാം വെള്ളത്തിൽ മുങ്ങിയൊരവസ്ഥയിലാണ്. എന്നാലും ഇവിടെ ഈ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരെല്ലാം കൂടെ നിൽപ്പുണ്ട്. അവരെല്ലാരും കൂടെ നിന്നാണ് ഈ വെള്ളം വെളിയിലേക്ക് കളയാനുള്ള ഒരു പരിശ്രമം നടത്തുന്നത്. പക്ഷേ അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ളത് നിങ്ങളിപ്പോ ഈ ലൈവ് കണ്ടാൽ അറിയാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഈ ഒരു തുടർ നടപടി എന്നുള്ളത് അറിയില്ല. മുമ്പ് ഇതേപോലെ വെള്ളക്കെട്ടുണ്ടായപ്പോൾ കൗൺസിലറുമായി സംസാരിച്ചിരുന്നു. പക്ഷേ കൗൺസിലർ മുകളിലുള്ളവർക്ക് അപേക്ഷ കൊടുത്തുവെങ്കിലും കൈമലർത്തുന്ന അവസ്ഥയാണ് എന്നാണ് കൗൺസിലർ പറയുന്നത്. അപ്പൊ ആരാണ് ഇവിടെ കുറ്റക്കാർ എന്നുള്ളത് നമുക്ക് എന്തായാലും പറയേണ്ടത്. ഇവിടെ എല്ലാം മുഴുവനും വെള്ളക്കെട്ട് നിറഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പുറത്തൊക്കെ മതിൽക്കെട്ടാണല്ലേ, അതുകൊണ്ട് വെള്ളം ഒഴുകി പോകാനല്ലേ. ഇത് എവിടെ നിന്നാണ് ഒഴുകി വരുന്നത് വെള്ളം?
ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് ഒഴുകി വരുന്നതാണ്.
നിന്നുള്ള ഒഴുക്കാണ് മെയിനായിട്ട് വരുന്നത്.
ആ
അത് ഈ പൊക്കത്തിൽ നിന്ന് വരുന്ന വെള്ളങ്ങൾ ഈ താഴോട്ടുള്ള വെള്ളത്തിൽ വരുന്ന
വെള്ളം ഇവിടെ നിന്ന് പിന്നെ ഒഴുകി പോകാൻ വകുപ്പില്ല,
ഈ ഇവിടെ നിന്ന് വന്ന് കിട ഇത് ഉയർന്ന ഭാഗത്ത് നിന്ന് വന്ന് വന്ന് കയറുന്ന വെള്ളമാണ്.
അടിയുന്നതാണ്.
ആ ആ
ഈ വെള്ളം ഇവിടെ തന്നെ കെട്ടിക്കിടക്കും. ഈ വെള്ളം ഇനി പോകണമെങ്കിൽ ഒരു മാസം വറ്റി വറ്റി ഒരു ഒന്നൊന്നര മാസം വെയിലടിക്കണം.
വറ്റിപ്പോവാണ്.
അല്ലെങ്കിൽ നമ്മൾ ഹോസിട്ട് അല്ലെങ്കിൽ അടിച്ച് കളയണം.
അപ്പൊ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ഈ പകർച്ചവ്യാധി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഇത് പ്രേക്ഷകർ കാണേണ്ടതുണ്ട്.
കാണാം, വെള്ളത്തിൽ കാണാം, കൂത്താടി ഉണ്ട്, വാൽമാക്രി എല്ലാം ഉണ്ട്. ആ വീടിനകത്ത് കയറിയപ്പോൾ കാണാം.
അത് ഞാൻ കണ്ടു, എന്റെ കുഴിനകം നല്ല വേദന തുടങ്ങി. ശരി, എന്നാലും ഇവിടെ നമ്മുടെ നേരത്തെ സംസാരിച്ചു തന്നെ പൊതുപ്രവർത്തകൻ പേര് മറന്നു, സുമേഷ് കൂടി നമ്മളോടൊപ്പം ഉണ്ട്. സുമേഷ്, എങ്ങനെയാണ് ഈ ഒരു പൊതുപ്രവർത്തന നിലയ്ക്ക് ഈ ഒരു കാരണം ഒരു ദുരിതമായ ഒരു അവസ്ഥയാണ് വർഷങ്ങളായിട്ട്, ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ഇപ്പൊ പറയാനുള്ളത്. എന്താണ് അതിലൊരു നിങ്ങളുടെ ഒരു പാർട്ടി ഫലമായും അല്ലെങ്കിൽ തന്നെ സാമൂഹികമായും എങ്ങനെയാണ് പ്രതികരിക്കാൻ ഉദ്ദേശിച്ചത്?
ഇത് കാലാകാലങ്ങളായിട്ട് ഈ ഒരു ദുരന്തം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും ഇനി ഈ ദുരന്തം അവർ അനുഭവിക്കാതിരിക്കാൻ വേണമെങ്കിൽ അവർ മാറ്റി ചിന്തിക്കുകയും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഞങ്ങൾ ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയെന്നോ ബി ജെ പി എന്നോ സി പി എമ്മോ ഒന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അവിടെ എത്തിയതാണ്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് തന്നെ ഇത് കണ്ട് എനിക്ക് വളരെ വിഷമമായി. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ അമ്മമാരെയും എൻ്റെ അമ്മയും എൻ്റെ വീട്ടുകാരെല്ലാം സുരക്ഷിതമായിട്ടിരിക്കുന്നു.
തീർച്ചയായും
പക്ഷേ ഇതേപോലുള്ള അമ്മമാരെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരപ്പെട്ട സങ്കടം.
പഴയ അമ്മമാരെ പോലെ പ്രായമുള്ള
അതെന്ന് പറഞ്ഞാൽ കാല് ബുദ്ധിമുട്ടായിട്ടുള്ളവരും ഈ മുറിവ് സംഭവിച്ചവരും മൊത്തം കൂത്താടിയും ബഹളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവരെ സുരക്ഷിതമായിട്ട് മാറ്റാൻ പോലും ഇവിടെ ഒരു അധികാരി അധികാരി കാണാനില്ല. അധികാരി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കൗൺസിലറാണ്, അല്ലാതെ മുഖ്യമന്ത്രിയോ മേയറോ അല്ല. ഇപ്പോൾ ഈ വാർഡിൻ്റെ അധികാരി എന്ന് പറയുന്ന കൗൺസിലറാണ്. അദ്ദേഹത്തെ അദ്ദേഹം പോലും വന്ന് തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ഞാൻ പറഞ്ഞതല്ല, ഇവിടുത്തെ അമ്മമാരും ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും പറഞ്ഞത്. ഇനി
നമ്മൾ മുൻപ് ഇതേപോലെ സംസാരിച്ചു, കൗൺസിലർമാർ സംസാരിച്ചപ്പോ അദ്ദേഹം മുമ്പ് പറഞ്ഞിരുന്നല്ലോ, അതായത് ഞാൻ മുകളിലേക്കുള്ള കത്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ തുടർ നടപടികൾ അവിടെ നിന്ന് ഉണ്ടാകുന്നില്ല, അപ്പൊ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം നമ്മളോട് ചോദിച്ചത് തന്നെ. അങ്ങനെ ആയിരിക്കുമോ അദ്ദേഹത്തിന്റെ പണി അദ്ദേഹം ചെയ്യുന്നുണ്ടോ? മുകളിൽ നിന്നുള്ള നടപടി ഇല്ലാത്തത് കൊണ്ടാണോ ഈ ഒരു അവസ്ഥ ഉണ്ടായത്?
നടപടി എടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവുകേടെന്നേ ഞാൻ പറയുള്ളൂ.
ആ.
അദ്ദേഹമാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്. ചെയ്തു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അയാൾക്ക് ആ കൗൺസിലിന് കഴിവുകേട് കഴിവുകേട് കൊണ്ടാണ് ഇത് നടക്കാത്തതിന്റെ കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഉം.
ഇദ്ദേഹമാണ് പോയി നിന്ന് വാങ്ങിച്ചു കൊടുക്കാനും ഇതിന്റെ നടപടികൾ സ്വീകരിക്കാനും ഇവർക്ക് നഷ്ടപരിഹാരം, അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇവരിപ്പോ ഈ മഴക്കാലമാണ്, ഇനിയിപ്പോ തുടർന്ന് മഴക്കാലമായി വന്നുകൊണ്ടിരിക്കും. ഇവരെ സുരക്ഷിത സ്ഥലങ്ങളിൽ മാറ്റി പാർപ്പിക്കാം. അതിന്
അത് ഈ രണ്ട് വർഷമായിട്ട് അല്ലെങ്കിൽ കാലാകാലം നടക്കുന്നു എന്നല്ലാതെ അവരൊന്നും ചെയ്യുന്നില്ല,
അവർ ചെയ്യുന്നില്ലെന്ന് ഈ അമ്മമാര് പറയുന്നുണ്ട്. കൂടുതൽ കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. ഈ മഴക്കാലം വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയായുള്ളൂ, രണ്ടാഴ്ചയായിട്ട് അദ്ദേഹത്തെ കാണാനില്ല. അതാണ് അവർ പറയുന്നത്. ഈ രണ്ടാഴ്ചയായിട്ട് ഇവർ വന്ന് ഒരു സമാധാനപ്പെടുത്തി ഇവരെ സുരക്ഷിതമായിട്ട് മാറ്റാനുള്ളൊരു സംവിധാനം ചെയ്താൽ മതി.
സംവിധാനം ചെയ്തു. പക്ഷെ ഈ ഒരു അവസ്ഥ ഇന്ന് അവരെ ബോധ്യപ്പെടുത്തിയോ കൗൺസിലറെ?
അപ്പോൾ കൗൺസിലിനെ വിളിച്ച് അതിനെ ബന്ധപ്പെട്ട ഈ ബന്ധപ്പെട്ടവരെല്ലാം ഇതിലെ പോയി നോക്കണവരല്ലാതെ ഇതിന് വേണ്ട ഉത്തരം ആരും കൊടുത്തിട്ടില്ലെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. ഈ നാട്ടുകാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും.
എങ്ങനെ എങ്ങനെയാണ് നിങ്ങളെ ഇപ്പൊ ഈ ഒരു ഇവിടെ കൗൺസിലറിന്റെ ഭാഗത്തുനിന്ന്?
തീർച്ചയായിട്ടും.
അല്ല, അവരെ ഈ പറഞ്ഞത് കാരണം വന്ന് കണ്ടതിന് ശേഷം എന്താണ് പറഞ്ഞത്?
നമ്മൾ നമ്മളിപ്പോൾ ആരെ ശ്രദ്ധയപ്പെടുത്തേണ്ട കാര്യമല്ല.
സ്ഥിരം കണ്ടുകൊണ്ട് പോകുന്ന ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം.
പുള്ളി ഒരു വാർഡ് കൗൺസിലറാണ്. അപ്പോൾ പുള്ളിയുടെ വാർഡ് എന്ത് മഴക്കാലമാണ്, എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് നടക്കുക. കാരണം മൂന്നാല് വർഷം കൊണ്ട് ഭരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കറിയാം എവിടെയൊക്കെയാണ് വെള്ളക്കെട്ടും കാര്യം. അപ്പോൾ പുള്ളി വന്ന് നോക്കേണ്ടതല്ലേ. നമ്മളെല്ലാം കൂലിപ്പണിക്കാരാണ്. നമ്മൾ പുള്ളിയെ പോയി തിരക്കി പോകണോ അതോ നമ്മളെ ജോലിക്ക് പോകണോ? അപ്പോൾ അവർ വന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അല്ല നമ്മൾ പോയി ശ്രദ്ധയപ്പെടുത്തേണ്ട കാര്യങ്ങളല്ല.
ഓക്കെ. അപ്പൊ എന്തായാലും പ്രേക്ഷകർ, ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. ഇനിയും നാലഞ്ച് വീടുകൾ ഇവിടെ ഉണ്ട് എന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. ഈ പറഞ്ഞതുപോലെ കൗൺസിലർ വന്നു പോകുന്നതാണ്. കാരണം കൗൺസിലർ ഭാഗത്തും നിൽക്കില്ല എന്നുള്ളതാണ് നമുക്ക് ലീഗലായിട്ട് തന്നെ മനസ്സിലാകുന്നത്. അതിനെ ഇനി ഉയർന്ന മേലുദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇതിനെ മേലെയുള്ള ആളുകൾ അതിന് നടപടിയെടുക്കണം. പ്രത്യേകിച്ച് കോർപ്പറേഷൻ വകുപ്പിൽ നിന്നും തന്നെ ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുള്ളൂ. കാരണം ഈ വെള്ളം ഇത്രമാത്രം കിടന്നാൽ ഈ പറഞ്ഞത് ഒരു മാസം കഴിഞ്ഞ് മാത്രമേ ഇത് വറ്റിപ്പോവുള്ളൂ. ഇവിടെ ഉണ്ടാകുന്ന ഈ ഒരു അണുക്കൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പകർച്ചവ്യാധി ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലുള്ള ഈ സ്ഥലത്ത് ഇതേപോലെ രോഗികളും മറ്റും വൃദ്ധരായ ആളുകൾ ധാരാളമുണ്ട്, കുട്ടികൾ ധാരാളമുണ്ട്. സ്കൂൾ തുറക്കുന്ന സമയമായിട്ടുണ്ട്. ഇത് വെള്ളം ചവിട്ടി വേണം ഈ കുട്ടികളെല്ലാം പോകേണ്ടതും, ഇതുവഴിയാണ് പോകേണ്ടത്. അല്ലെങ്കിൽ ദൂരവ്യാപകമായ ഒരു പകർച്ചവ്യാധി ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഈ വീടുകൾക്കിടെ കേടുപാട് പറ്റും എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ അടിയന്തരമായി ഇടപെടണം. ഫയർഫോഴ്സോ ആരെങ്കിലും വന്ന് ഈ ഒരു വെള്ളം ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാനുള്ളൊരു പദ്ധതി ചെയ്തില്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹൈവേ വികസനവും അല്ലെങ്കിൽ റോഡ് വികസനവും നാടിന്റെ വികസനവും ഗ്രീൻ സിറ്റിയാക്കി മാറ്റുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ ഇതേപോലുള്ള അവസ്ഥയിൽ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സേവിക്കാനാണ് സേവ സേവകരായിട്ടാണ് അധികാരികൾ വരേണ്ടത്. അവരത് ഉണ്ടാകും എന്ന് തന്നെയാണ് Malayala Janatha News പ്രവേശ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ പരമാവധി share ചെയ്യണം, അധികാരികൾ കാണട്ടെ. ഇവിടെ വന്ന് ലൈവ് തന്നെ കാണിക്കാൻ സാറിന് ഇവിടുത്തെ ഈ ഒരു അവസ്ഥ അത്രമാത്രം ഭയാനകമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത് ലൈവ് ടെലികാസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പരമാവധി share ചെയ്യണം. അധികാരികൾ മുമ്പ് നമ്മളെ റോഡിനെ കുറിച്ച് ചെയ്തപ്പോൾ രാത്രി തന്നെ ഇടപെട്ടതുപോലെ ഇവിടെയും കൗൺസിലർ മറ്റും ഇടപെടും എന്ന് തന്നെ പ്രതീക്ഷയോട് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് കാഴ്ചകൾ കണ്ടത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പോകാം.
ആ, അതെ. വെള്ളം വെള്ളം കിട്ടിയിരിക്കുകയാണ്. ഓ, ഇത് റോഡാണല്ലേ? ഇവിടെയൊക്കെ നടന്നു പോവാണ്. ഈ വെള്ളക്കെട്ടാണ് ഇവരും കളഞ്ഞിട്ട് പോവുകയും ചെയ്യും. വെള്ളത്തിൽ വെള്ളം ഇടേണ്ട അവസ്ഥയായി. നല്ല ആ ആ നല്ല ദുർഗന്ധം ഉണ്ട് അല്ലേ?
ആ വെള്ളം
ലൈറ്റും ഇല്ല, വെള്ളം വറ്റിക്കാനുള്ള സംവിധാനമില്ല. ഇപ്പൊ ഈ മോട്ടർ ഈ വെള്ളത്തിൽ കിടക്കുകയാണോ?
മോട്ടോർ മൂന്ന് ദിവസം കഴിഞ്ഞാലും ഇവിടുത്തെ വെള്ളം
ഇതിപ്പോ വെള്ളം പൊക്കോണ്ടിരിക്കുകയാണോ വെളിയിലോട്ട്? ഓഫ് ചെയ്താ?
അരമണിക്കൂർ അരമണിക്കൂറേ ഇടാൻ പറ്റുള്ളൂ.
ആ, ചൂടാവാനുള്ള സാധ്യത.
രണ്ട്.
ഇതാണ് ഇത് മുട്ടത്തറ ഹൈവേ നിന്ന് ഇടറോഡിൽ നിന്നാണ് അകത്തേക്ക് കയറേണ്ടത്. ഈ പെരുന്നെല്ലി മാർക്കറ്റ് അവിടെ നിന്നാണ് തിരിച്ച് ഇങ്ങോട്ട് വരേണ്ടത്. ഈ പറഞ്ഞതുപോലെ ഇവിടെ എല്ലാം വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇനി അങ്ങോട്ട് നാലഞ്ച് വീടുകളുണ്ട്. അവർക്കൊക്കെയുള്ള വഴിയും ഇത് മാത്രമേ. ഈ വഴി ഇത് മാത്രമേ ഉള്ളൂ, അതോ വേറെ വഴിയുണ്ട് അതുവഴി പോവോ?
വഴി ആ അതുവഴി പോയാൽ വടുവത്ത് ക്ഷേത്രത്തിൽ കയറാം.
ആ,
ഇടത് വശത്ത് കയറിയാൽ ഹൈവേ.
ഹൈവേ ഇതാണ് ഇവിടുത്തെ വഴി. ഇതെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുന്നത്. ഇവരിപ്പോ ഈ ചെറുപ്പക്കാർ ഇവിടെ ആ മോട്ടോർ വെച്ച് ഈ വെള്ളം വെളിയിലേക്ക് കളയുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ശേഷമാണ് ഇത്രയും ആയത്. ആ ഈ ഓസ് വഴി വെള്ളം ഹൈവേയിലേക്ക് എന്തായാലും കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ ലൈവ് കട്ടാകേണ്ട ഒരു സമയമായിട്ടുണ്ട്. എന്തായാലും പരമാവധി ഇപ്പൊ തന്നെ നിങ്ങളിതൊന്ന് ടെലികാസ്റ്റ് ചെയ്യണം. ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു തുടർ നടപടിക്ക് വേണ്ടി പ്രേക്ഷകരാണ് ഇത് പരമാവധി നേരത്തെ പോലെ തന്നെ സഹകരിക്കേണ്ടത്, ഷെയർ ചെയ്യേണ്ടത്. എന്തായാലും പുതിയ ലൈവുമായി കാണാം. തൽക്കാലം ഇവിടെ നല്ല മഴ വരുന്നുണ്ട്. Okay, thank you.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.